ഹലോ, അസ്സലാമു അലൈക്കും, welcome back to another video. ഇന്ന് ഞാനിങ്ങനെ welcome എന്നൊക്കെ പറയുന്നതാണെങ്കിലും സൗണ്ട് കുറച്ച് കുറച്ചിട്ടാണ് പറയുന്നത്. കാരണം രാത്രി 12 മണിയാവാനായിട്ടുള്ള ടൈമാണ്. ലൈക്കിന് ഉറക്കിയിട്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. ലൈക്കിന് കിടന്നുറങ്ങുന്നുണ്ട്. അപ്പോൾ ഒന്ന് പകലൊന്നും വീഡിയോ എടുക്കാൻ ടൈം കിട്ടിയില്ല. അപ്പോൾ രാത്രി ഒരു വീഡിയോ എങ്കിലും എടുത്തിട്ടില്ലെങ്കിൽ സമാധാനം കിട്ടുന്നില്ല. അപ്പോൾ രാത്രി ഇന്ന് വീഡിയോ എടുക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ പറയാൻ പോകുന്നത് എന്തൊക്കെ കാര്യങ്ങളാണ് ബിസിനസ് തുടങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, എങ്ങനെയാണ് എന്ത് ബിസിനസ്സാണെന്ന് സ്റ്റാർട്ട് ചെയ്യേണ്ടത്, നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്, പിന്നെ അത് അതിന് തുടങ്ങുന്നതിൻ്റെ മുന്നേ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, etcetera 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 etcetera. Okay, correct. അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ നമുക്ക് വീഡിയോ പോവാം. മനസ്സിലേക്ക് ഇത് പറ്റുന്നത് വീഡിയോ. ഫസ്റ്റ് ഒരു ബിസിനസ് തുടങ്ങുന്നതിൻ്റെ മുന്നേ നിങ്ങൾക്ക് വേണ്ടത് എന്താണെന്ന് അറിയോ? നമ്പർ 1, ക്ഷമ, പേഷ്യൻസ്. കാരണം ക്ഷമ അല്ലെങ്കിൽ പരിപാടി നടക്കൂല. ഇത് ഒരിക്കലും ഒരു 9 to 5 ജോബിന് നമ്മൾ പോയിട്ട് അവിടെ വർക്ക് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നമ്മൾ സാലറി വാങ്ങി പോരുന്ന പോലത്തെ പരിപാടിയല്ല ഇത്. നമ്മൾ റിസ്കിൽ ചെയ്യണതാണ്. ചിലപ്പോൾ ഈ ആഴ്ചത്തെ വർക്ക് നെക്സ്റ്റ് ആഴ്ച ഉണ്ടാവില്ല, ഈ മാസത്തെ വർക്ക് നെക്സ്റ്റ് മാസം ഉണ്ടാവില്ല, അല്ലെങ്കിൽ ഈ മാസത്തിനെക്കാട്ടിലും വർക്ക് നെക്സ്റ്റ് മന്ത് ഉണ്ടാവും. അങ്ങനെയൊക്കെയാണ്, ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അപ്പോൾ ആദ്യം തന്നെ വേണ്ടത് ക്ഷമ. കസ്റ്റമർ നമ്മളെ അടുത്തേക്ക്, നമ്മളിപ്പോൾ ഇന്ന് ഞാനിന്ന് എൻ്റെ മനസ്സിൽ ഞാൻ ബിസിനസ് തുടങ്ങി, നാളെ തന്നെ കസ്റ്റമർ എൻ്റെ അടുത്ത് ഓടി പിടിച്ച് വരുമൊന്നുമില്ല. ക്ഷമിക്കുക, ക്ഷമയാണ് ഫസ്റ്റ് തന്നെ വേണ്ടത്. ക്ഷമ അല്ലെങ്കിൽ പരിപാടി നടക്കൂല. ക്ഷമിക്കാൻ കഴിവുണ്ടോ തുടങ്ങിക്കോളൂ. ക്ഷമ അല്ലേ നിങ്ങൾ ഈ പരിപാടിക്കേ നിൽക്കണ്ട. സെക്കൻഡ് വൺ, ആ ഒരു ബിസിനസ് തുടങ്ങുന്നതിൻ്റെ മുന്നേ എന്ത് ബിസിനസ്സാണ് തുടങ്ങുന്നത് ചൂസ് ചെയ്യണം. നമ്മളെ പ്ലാറ്റ്ഫോം നമ്മൾ ചൂസ് ചെയ്യണം. എന്തിനാണ് നമ്മളെ കഴിവ് അത് ആദ്യം സെലക്ട് ചെയ്യുക. നമുക്ക് എന്തിലൊക്കെയാണോ കഴിവ്. ഇപ്പം എനിക്ക് 2-3 കാര്യത്തിൽ നല്ല കഴിവുണ്ട്, ഒരു എക്സാമ്പിൾ പറഞ്ഞതാണ്. അപ്പോൾ അതിൽ ഏറ്റവും കഴിവ് കൂടുതൽ, എനിക്ക് ഏറ്റവും നന്നായി പെർഫോം ചെയ്യാൻ പറ്റിയ എന്താണ് അത് സെലക്ട് ചെയ്യുക. അപ്പോൾ സ്റ്റിച്ചിങ് അറിയണ ആൾക്കാരാണെങ്കിൽ സ്റ്റിച്ചിങ്ങോ കസ്റ്റമൈസ്ഡ് വർക്കൊക്കെ ചെയ്ത് കൊടുക്കാം. അല്ല ക്രാഫ്റ്റിംഗ് ആണെങ്കിൽ അങ്ങനെ, ഡ്രോയിങ് ആണെങ്കിൽ അങ്ങനെ, ക്രോഷ്യ വർക്ക് ആണെങ്കിൽ അങ്ങനെ, പിന്നെ എംബ്രോയ്ഡറി ചെയ്യാൻ അറിയെങ്കിൽ അങ്ങനെ, എന്തിലാണോ കഴിവുള്ളത് വെച്ചാൽ അത് അങ്ങനെ എക്സ്പ്രസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ അതിന് രണ്ടാമത് തന്നെ എന്താണ് നമ്മളെ കഴിവെന്ന് കണ്ടെത്തുക. ഇനി എന്ത് വർക്കാണെങ്കിലും ട്രെൻഡിങ് എന്താണെന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. ഇപ്പം ഞാൻ ക്രാഫ്റ്റാണ്, ഇപ്പോൾ ഏതൊക്കെ ഐറ്റംസ് വെച്ചിട്ടാണ്, ഇപ്പോൾ ഏതൊക്കെ ഡിസൈനാണെന്ന് അറിഞ്ഞിരിക്കണം. ഇനി ഞാനൊരു ഡ്രസ്സ് കസ്റ്റമൈസ് ചെയ്യുന്ന ആളാണെന്നുണ്ടെങ്കിൽ ഇപ്പോഴത്തെ ട്രെൻഡിങ് കളർ ഏതാണ്, ട്രെൻഡിങ് പാറ്റേൺ എന്താണ്, ട്രെൻഡിങ് മെറ്റീരിയൽ എന്താണ്, എല്ലാം അറിഞ്ഞിരിക്കണം. അതിനെക്കുറിച്ചിട്ട് നല്ലപോലെ സെർച്ച് ചെയ്യുക. അതിന് നമുക്ക് സോഷ്യൽ മീഡിയ ഹെൽപ്പ് ചെയ്യും. ഇനി പിൻട്രസ്റ്റിലൊക്കെ സെർച്ച് ചെയ്താൽ അത്യാവശ്യം എല്ലാത്തിനും നല്ല മോഡൽസൊക്കെ കിട്ടും. പിന്നെ നിങ്ങൾ ഇവൻറ്റ് വർക്ക് ചെയ്യണോണ്ടാണെങ്കിൽ എങ്ങനത്തെ ടൈപ്പ് ഓഫ് ഡെക്കോറാണ് ഇപ്പോൾ വരുന്നത്, ഇതൊക്കെ ഞാൻ സെർച്ച് ചെയ്തിട്ട് കുറച്ചെണ്ണം മനസ്സിൽ കാൽക്കുലേറ്റ് ചെയ്ത്, അല്ല മനസ്സിലിങ്ങനെ എന്താ പറയുക, നമ്മുടെ മനസ്സിലുണ്ടാവണം നമ്മൾ എന്തൊക്കെ ചെയ്യണം. കാരണം കസ്റ്റമർ വന്നിട്ട് നമ്മളോട് റെഫറൻസ് ചോദിക്കുമ്പോൾ നമ്മൾ ചെയ്ത വർക്ക് അല്ലാന്നുണ്ടെങ്കിലും ഇത് റെഫറൻസ് ആണെന്ന് പറഞ്ഞിട്ട് അയച്ചു കൊടുക്കുമ്പോൾ അവർക്ക് ഇഷ്ടപ്പെടുന്ന ടൈപ്പ് ഓഫ് വർക്ക് ആവണം. കാരണം ഇപ്പോഴത്തെ ട്രെൻഡിങ് വർക്ക് ആയിരിക്കണം എപ്പോഴും. അതുകൊണ്ട് കാലത്തിൻ്റെ കൂടെ സഞ്ചരിക്കുക, എപ്പോഴും അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കുക. നമ്മൾ ഏത് ഫീൽഡാണോ അതിൽ അപ്ഡേറ്റ് ആയിക്കൊണ്ടേ ഇരിക്കുക. നെക്സ്റ്റ് പറയുന്നത് എപ്പോഴും ഒരു യുണീക്ക് പാറ്റേൺ കൊണ്ടുവരാൻ ശ്രമിക്കുക. അത് തന്നെയാണ് ഞാൻ നേരത്തെ പറഞ്ഞതിലൊരു വേറൊരു ഭാഗമാണ്, എപ്പോഴും അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ആ അപ്ഡേഷൻസ് വരുമ്പോൾ നമ്മളൊരു മോഡൽ കണ്ടാൽ അത് എന്തെങ്കിലും നമ്മളതായിട്ടോ ക്രിയേറ്റീവായിട്ട് ചെയ്തിട്ട് യുണീക്ക് പാറ്റേൺ എപ്പോഴും നമ്മളെ വർക്കിൽ കൊണ്ടുവരാൻ നോക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ വേറെ എവിടെയും ഇല്ലാത്ത വർക്ക് നമ്മളടുത്ത് കണ്ടാൽ ആൾക്കാർ, കസ്റ്റമർ നമ്മളെ തേടി വരും, ഉറപ്പാണ്. പിന്നെ വേണ്ടത് മെറ്റീരിയൽ സോഴ്സ് കണ്ടെത്തുകയാണ്. ഇപ്പം ഞാൻ ക്രാഫ്റ്റിലാണെന്നുണ്ടെങ്കിൽ ക്രാഫ്റ്റ് ഐറ്റംസ് എവിടെ നിന്നാണ് കിട്ടുക, അല്ലെങ്കിൽ ക്രാഫ്റ്റിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ, എനിക്ക് പേജ് തുടങ്ങാൻ ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ എവിടെ നിന്നാണ് കിട്ടുക, അതിൻ്റെ സോഴ്സൊക്കെ കണ്ടുപിടിക്കുക. റീറ്റെയിലും ഹോൾസെയിലും ഉണ്ടാവും. ബൾക്ക് ഓർഡേഴ്സ് കിട്ടുമ്പോൾ ഹോൾസെയിലായിട്ട് എവിടെ നിന്നാണ് കിട്ടുക, റീറ്റെയിലായിട്ട് എനിക്ക് പെട്ടെന്ന് വർക്ക് വരുമ്പോൾ എവിടെ നിന്നാണ് എടുക്കാൻ പറ്റുക, എല്ലാം കണ്ടെത്തുക. ഞാനൊരു ഡ്രസ്സിൻ്റെ ഡിസൈനർ ആണെന്നുണ്ടെങ്കിൽ എനിക്ക് ഡ്രസ് മെറ്റീരിയൽസ് എവിടെ നിന്നാണ് ചീപ്പ് റേറ്റിൽ നല്ല ക്വാളിറ്റി മെറ്റീരിയൽസ് ബൾക്കായിട്ട് കിട്ടുക, പിന്നെ റീറ്റെയിലായിട്ട് എനിക്ക് പെട്ടെന്ന് വർക്ക് വരുമ്പോൾ ചെയ്യാൻ എവിടെ നിന്നാണ് കിട്ടുക, ഓൺലൈൻ സോഴ്സസും എല്ലാം കണ്ടുവച്ചിട്ടുണ്ട്. സോഴ്സ് കണ്ടെത്തുക, അതാണ് നെക്സ്റ്റ് വൺ. ഓക്കെ, ഇനി എനിക്ക് അടുത്തായിട്ട് പറയാനുള്ളത് സോഷ്യൽ മീഡിയ അത്യാവശ്യം നല്ല പോലെ ഹാൻഡിൽ ചെയ്യുക. സോഷ്യൽ മീഡിയ ഹാൻഡിൽ ചെയ്താൽ സോഷ്യൽ മീഡിയ നമുക്ക് പെയ്ഡൊന്നും അല്ലാതെ തന്നെ നമുക്ക് ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ടാവും. സ്റ്റോറി, പോസ്റ്റ്, റീൽസ് എല്ലാം ഡെയിലി പോസ്റ്റ് ചെയ്യുക. അങ്ങോട്ട് വെറുപ്പിച്ച് പോസ്റ്റ് ചെയ്തോളൂ, ഒരു പ്രശ്നമില്ല, നമ്മളെ അക്കൗണ്ടല്ലേ, ആരും ചോദിക്കാനൊന്നും വരില്ല. അപ്പോൾ അതിൽ കിട്ടുന്ന ഏതെങ്കിലും ഒരെണ്ണം ക്ലിക്കാവും. പിന്നെ ഇപ്പോൾ ഡ്രസ്സൊക്കെ ചെയ്യണോലാണെന്നുണ്ടെങ്കിൽ ഡ്രസ്സൊക്കെ നല്ലപോലെ ഒരു ആരെ ഇടാൻ പറ്റണമെന്നുണ്ടെങ്കിൽ ആളെ കൊണ്ട് ഇടിപ്പിച്ചിട്ട് നല്ലപോലെ വീഡിയോസൊക്കെ എടുത്താൽ ഒന്ന് രണ്ട് പേരെങ്കിലും ചോദിക്കും ഇതെവിടെ നിന്നാണ് ഈ ഡ്രസ്സ്. അപ്പോൾ അങ്ങനെ റെഫറൻസ് വന്നിട്ട് നമുക്ക് വർക്ക് കിട്ടും, ഷുവറാണ്. പിന്നെ ക്രാഫ്റ്റ് വർക്ക് ആണെങ്കിലും എന്താണെങ്കിലും ഡെയിലി സ്റ്റോറിയിലിടുക, അല്ലാന്നുണ്ടെങ്കിൽ റീൽസ് ഇടാൻ പറ്റുമെങ്കിൽ ഡെയിലി റീൽസ് ഇടുക, പോസ്റ്റ് ഇടാൻ പറ്റുമെങ്കിൽ ഡെയിലി പോസ്റ്റ് ഇടുക, കൺസിസ്റ്റൻസി കീപ്പ് ചെയ്യുക. ഓക്കെ, പിന്നെ എപ്പോൾ പോസ്റ്റ് ഇടുമ്പോഴും അല്ലെങ്കിൽ എന്താ റീൽ ഇടുമ്പോഴും ഒക്കെ ശ്രദ്ധിക്കേണ്ടത് നല്ല ക്വാളിറ്റി ആയിട്ട് വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാൻ ശ്രമിക്കുക. പിന്നെ അതുപോലെ തന്നെ അപ്പോൾ പ്രൊഡക്റ്റിൻ്റെ ഒക്കെ ഫോട്ടോ ആണ് എടുക്കുന്നത്, ബാക്ക്ഗ്രൗണ്ടൊക്കെ നല്ല അടിപൊളിയായിട്ട് എടുക്കുക. പിന്നെ ബാക്ക്ഗ്രൗണ്ടിൽ എപ്പോഴും കാണിക്കണ സെയിം ഐറ്റംസ് അല്ലാതെ ഇടയ്ക്കൊക്കെ ഒന്ന് മാറ്റി പിടിച്ചിട്ട് യുണീക്കായിട്ടൊക്കെ ഒന്ന് കാണിക്കുമ്പോൾ ആൾക്കാരൊന്ന് എടുത്തിങ്ങനെ നോക്കും. അതാണ് നെക്സ്റ്റ്. ഇനി സോഷ്യൽ മീഡിയ ഹാൻഡിൽ ചെയ്യുമ്പോൾ ഇപ്പോൾ ഇൻസ്റ്റഗ്രാം ത്രൂ ഒക്കെയാണ് ഓർഡേഴ്സ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇൻസ്റ്റഗ്രാമിലൊരു പേജൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഒരു പേജ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അതിന് നല്ലൊരു പേര് കണ്ടെത്തുക. ഒരു നെയിം, നല്ലൊരു നെയിം എന്താണെന്നുണ്ടെങ്കിൽ നമ്മുടെ വർക്കിന് സ്യൂട്ടബിൾ ആവണ ഒരു യുണീക്ക് നെയിം എന്തെങ്കിലും കണ്ടെത്തുക. പിന്നെ അതിൻ്റെ വാൾപേപ്പർ, അതെല്ലാവരും ഒന്ന് നോക്കണ പോലെ അട്രാക്റ്റീവ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു വാൾപേപ്പർ കൊടുക്കുക. പിന്നെ അതിൻ്റെ ID create ചെയ്യുമ്പോൾ നമ്മുടെ പേജിൽ എന്തൊക്കെയാണെന്ന് അവർക്ക് മനസ്സിലാവണം ആ ID നോക്കിയാൽ ആ രീതിക്ക്. പിന്നെ ഫൗണ്ടർ ആരാണെന്നുണ്ടെങ്കിൽ അതൊക്കെ കൊടുക്കണമെങ്കിൽ അതൊക്കെ കൊടുക്കുക. പിന്നെ നിങ്ങളെ യൂട്യൂബ് ചാനൽ ഉണ്ടെങ്കിൽ യൂട്യൂബ് ചാനലോ അല്ലെങ്കിൽ മൊബൈൽ നമ്പർ ഉണ്ടെങ്കിൽ അതൊക്കെ ബയോയിൽ ആഡ് ചെയ്യുക. അപ്പോൾ ബയോ നോക്കിയാൽ തന്നെ ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയാണെന്ന് ആൾക്കാർക്ക് മനസ്സിലാവുന്ന രീതിയിൽ ആക്കിയെടുക്കുക. പിന്നെ എപ്പോഴും ഇൻസ്റ്റാ ത്രൂ റീൽസൊക്കെ ഇടുമ്പോൾ ട്രെൻഡിങ് സോങ്സൊക്കെ വെച്ചിട്ട്, അല്ലെങ്കിൽ എന്താ പറയുക, ആരെങ്കിലും പോപ്പുലർ ആയിട്ടുള്ള ആൾക്കാരൊക്കെ ചെയ്തതിൻ്റെ ആ ഒരു സോങ്ങൊക്കെ എടുത്തിട്ട് റീലൊക്കെ ഇട്ടാൽ ഒന്നും കൂടി എന്താ ഓഡിയൻസ് വ്യൂസൊക്കെ കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. പിന്നെ എപ്പോഴും പോസ്റ്റ് ആണെങ്കിലും സ്റ്റോറി ആണെങ്കിലും റീൽസ് ആണെങ്കിലും ഒക്കെ ഇടുമ്പോൾ അത്യാവശ്യം ഫേമസ് ആയ അല്ലെങ്കിൽ അത്യാവശ്യം ഫോളോ ഒക്കെ ചെയ്യുന്ന ഹാഷ് ടാഗ്സൊക്കെ യൂസ് ചെയ്യും. ഹാഷ് ടാഗ്സൊക്കെ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് ഒന്നുകൂടി റീച്ച് കിട്ടാനുള്ള ചാൻസ് കൂടുതലാണ്. അതൊക്കെ ഒന്ന് ഫോളോ ചെയ്തിട്ട് ചെയ്ത് നോക്കുക. പിന്നെ ഒരു ദിവസം ഞാൻ കുറേ ഹാഷ് ടാഗ് ഇട്ടു, പിന്നെ ഒരു മാസം ഞാൻ അങ്ങോട്ട് തിരിഞ്ഞ് നോക്കില്ല എന്നുണ്ടെങ്കിൽ ഒരു പ്രയോജനമില്ല. കൺസിസ്റ്റൻസി കീപ്പ് ചെയ്യുക, അതന്നെയാണ് പിന്നെ ഞാൻ പറയണത്. അപ്പോൾ ഇപ്പോൾ ഇന്ന് ഞാൻ പോസ്റ്റ് ചെയ്തു, നാളെ ഞാൻ പോസ്റ്റ് ചെയ്തു, ചിലപ്പോൾ എനിക്ക് നാളെ ഇന്നൊന്നും ഒരു ഇതും കിട്ടില്ല. ചിലപ്പോൾ നമ്മളെ ദിവസം ഏതാണെന്ന് അറിയില്ലല്ലോ ക്ലിക്കാവണേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ക്ഷമിച്ച് വെയിറ്റ് ചെയ്യുക. ഓക്കെ. പിന്നെ ഡ്രസ്സിൻ്റെ ബിസിനസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ സ്റ്റിച്ചിങ് അറിയണമെങ്കിൽ, എനിക്ക് തന്നെ ഇപ്പോൾ സ്റ്റിച്ച് ചെയ്യാൻ അറിയുന്നുണ്ടെങ്കിൽ ഞാൻ തന്നെ ചെയ്യുമ്പോൾ എനിക്ക് അതിൻ്റെ റേറ്റും കൂടി ലാഭമായിട്ട് കിട്ടും. അല്ലാന്നുണ്ടെങ്കിൽ നിയർ ബൈ ഷോപ്പിലൊക്കെ ചെന്നിട്ട് അന്വേഷിക്കുക. സ്റ്റിച്ചിങ് ഷോപ്പിലൊക്കെ ചെന്നിട്ട് എനിക്ക് എപ്പോഴും വർക്ക് ഉണ്ടാവും, എനിക്കത് വേറെ ആൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരു റേറ്റ് കുറച്ച് തരും ബൾക്കായിട്ട്, എപ്പോഴും വർക്ക് ഉണ്ടാവും എന്നൊക്കെ പറയുമ്പോൾ. പിന്നെ അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ എടുത്ത വീട്ടിലെ അമ്മമാരോ ചേച്ചിമാരോ അമ്മമാരോ പെങ്ങന്മാരോ ആരെങ്കിലുമൊക്കെ തയ്ക്കണവരുണ്ടെന്നുണ്ടെങ്കിൽ അവരോടൊന്ന് ചോദിക്കുക. അപ്പോൾ അവർക്ക് ഷോപ്പത്തെക്കാട്ടിലും റേറ്റ് കുറഞ്ഞ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഫോളോ ചെയ്യാം. പിന്നെ കൊറിയർ ബാഗ് അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ടല്ലോ, കൊറിയർ ബാഗ്, പാഴ്സൽ അയക്കാൻ പറ്റിയ ബാഗും കാര്യങ്ങളൊക്കെ എവിടുന്നാണ് കിട്ടുകയെന്ന് ചോദിക്കണവരോടാണ്. അതൊക്കെ ഫ്ലിപ്കാർട്ട്, ആമസോണിലൊക്കെ കിട്ടും. അതിന് ഒരു സൈസ് നമുക്ക് പെർട്ടിക്കുലർ സൈസ് ആക്കി ബൾക്കായിട്ട് തന്നെ കിട്ടുമ്പോൾ റേറ്റ് കുറഞ്ഞിട്ട് കിട്ടും. പിന്നെ അതുമ്മേൽ പേര് വെക്കാൻ പ്രിൻ്റർ യൂസ് ചെയ്തിട്ട് പേര് ഫ്രം ടു അഡ്രസ്സൊക്കെ കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നല്ല കട്ടിയുള്ള ക്യാൻവാസ് ഷീറ്റ് ഉണ്ടാവും, അതിൽ നല്ലപോലെ എഴുതിയിട്ട് അത് ഇതുമ്മേൽ വെച്ചിട്ട് ഇങ്ങനെ ഇൻസുലേഷൻ ടാപ്പ് കൊണ്ട് ഇങ്ങനെ ടാപ്പ് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ അഫോർഡബിൾ ആവുന്ന ടൈമിൽ പ്രിൻ്ററൊക്കെ വാങ്ങിയിട്ട് യൂസ് ചെയ്യാം കേട്ടോ. പിന്നെ ഓൺലൈൻ വിയ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ തട്ടിപ്പാണ്. പേയ്മെൻറ്റ് ഇന്ന് ചെയ്യാം നാളെ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ക്യാഷ് ഓൺ ഡെലിവറി ഒന്നും ആർക്കും കൊടുക്കാതിരിക്കുക. നമ്മളെ ഫ്രണ്ട്സ് ഓർ ഫാമിലിക്കൊന്നും അല്ല ഞാൻ പറയണത്. ഓൺലൈൻ വിയ വർക്ക് വരുമ്പോൾ എനിക്ക് നല്ലൊരു അബദ്ധം പറ്റിയാണ്. അതിൻ്റെ വീഡിയോ ഞാൻ ഇതിന് മുന്നേ ചെയ്തിട്ടുണ്ട്.
അതൊന്ന് കണ്ടു നോക്കിയിട്ട് എന്താ നോക്കിക്കോളി. അപ്പോൾ എന്താ പറയണതെന്ന് വെച്ചാൽ, പേയ്മെൻറ്റ് നമ്മുടെ കയ്യിൽ കിട്ടിയതിന് ശേഷം മാത്രം കൊറിയർ അയക്കുക. പിന്നെ കൊറിയർ എന്ന് പറയുന്നത് ഇന്ത്യൻ കൊറിയേഴ്സ് വരുന്നുണ്ട്, പിന്നെ അതുപോലെ തന്നെ DTC അങ്ങനെയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അവരോട് ചോദിക്കുക ഏതാ വേണ്ടത്, അല്ലാന്നുണ്ടെങ്കിൽ കംഫർട്ടബിൾ ഏതാണെന്നുണ്ടെങ്കിൽ അതിങ്ങനെ സെൻഡ് ചെയ്യുക. പിന്നെ courier charge extra, shipping charge 70 റുപ്പീസോ 80 റുപ്പീസോ. പിന്നെ കുറച്ച് വെയിറ്റുള്ള ഐറ്റംസ് ആണെങ്കിൽ വെയിറ്റ് നോക്കിയിട്ടാണ് അവർ റേറ്റ് പറയുക. അപ്പോൾ ആ നോക്കിയിട്ട് അവരോട് ഷിപ്പിംഗ് ചാർജ് പറയുക. കാരണം അത് നമുക്കുള്ള ചാർജ് അല്ല, അത് ഷിപ്പിങ്ങിനുള്ള ചാർജാണ്. അത് എക്സ്ട്രാ അവരിൽ നിന്ന് വാങ്ങിക്കുക. പിന്നെ പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ റേറ്റിംഗ് ആണ്. ഒരു പ്രൊഡക്റ്റിന് എങ്ങനെയാണ് റേറ്റ് ഇടുക? ഒരു പ്രൊഡക്റ്റിൻ്റെ റേറ്റ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്നത് നമ്മുടെ ടോട്ടൽ എക്സ്പെൻസ്, എനിക്കിപ്പോൾ മെറ്റീരിയലിന് അല്ലെങ്കിൽ അതിൻ്റെ പ്രൊഡക്ട്സിന് സ്റ്റഫ്സിന് എത്ര റേറ്റ് വന്നു, പ്ലസ് ഇപ്പോൾ സ്റ്റിച്ചിങ് ആണെങ്കിൽ സ്റ്റിച്ചിങ് ചാർജ് വന്നു, അല്ല ക്രാഫ്റ്റിംഗ് വർക്കൊക്കെ ആണെങ്കിൽ മേക്കിംഗ് ചാർജ് എത്രയാണ് നോക്കണമെന്നൊക്കെ നോക്കുക. അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വർക്ക് ആകുമ്പോൾ വന്നിക്കണമെങ്കിൽ അതിൻ്റെ ചാർജൊക്കെ കാൽക്കുലേറ്റ് ചെയ്യുക. പോയി വാങ്ങിച്ച സാധനങ്ങളാണെന്നുണ്ടെങ്കിൽ നമ്മൾ പോയി വാങ്ങിക്കാൻ നമുക്ക് എത്ര എക്സ്പെൻസ് വന്നു, നമുക്ക് വാങ്ങിക്കാൻ പോകാൻ ഇപ്പോൾ ഓട്ടോയിലാണ് പോയി അല്ലെങ്കിൽ ഫ്യൂവൽ എക്സ്പെൻസ് അതൊക്കെ വരുമല്ലോ, അതൊക്കെ ഇതേമാതിരി കാൽക്കുലേറ്റ് ചെയ്ത് വെക്കുക. എന്നിട്ട് പ്ലസ് നമുക്ക് എത്രയാണോ നമ്മളതിൽ പ്രോഫിറ്റ് ഉദ്ദേശിക്കുന്നത് അത് ആഡ് ചെയ്തിട്ടാണ് അവരോട് റേറ്റ് പറയേണ്ടത്. പിന്നെ കൊറിയർ അയക്കേണ്ട പ്രൊഡക്ട്സ് ആണെങ്കിൽ പ്ലസ് ഇത്ര രൂപ എന്താ ഷിപ്പിംഗ് ചാർജ് വരുന്നത് പ്രത്യേകം അവരോട് പറയാം. റേറ്റിങ്ങിൻ്റെ കാര്യം ക്ലിയർ ആയിട്ടില്ലെങ്കിൽ ഞാൻ ഒന്നുകൂടി പറഞ്ഞുതരാണ്. നമ്മൾ പ്രൊഡക്റ്റിൻ്റെ മെറ്റീരിയൽസിൻ്റെ ചാർജ് പ്ലസ് നമുക്ക് എന്തെങ്കിലും വേറെ പോയി വാങ്ങിക്കാനൊക്കെ എക്സ്പെൻസ് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത്, ട്രാവലിംഗ് എക്സ്പെൻസ് എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അത്, പിന്നെ സ്റ്റിച്ചിങ് പുറത്ത് കൊടുത്തിട്ടൊക്കെ ചെയ്യണമല്ലാണെന്നുണ്ടെങ്കിൽ ആ സ്റ്റിച്ചിങ് ചാർജ്, അല്ല ക്രാഫ്റ്റ് ഐറ്റംസ് ഒക്കെയാണ് നമ്മൾ തന്നെ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നമ്മളൊരു മേക്കിംഗ് ചാർജ്, പിന്നെ ചെറിയൊരു എന്തെങ്കിലും അതുമ്മൽ വർക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനൊക്കെ ചാർജ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ വേണം. പിന്നെ നമുക്ക് എത്ര രൂപയാണ് നമ്മൾ പ്രോഫിറ്റ് എക്സ്പെക്ട് ചെയ്യുന്നത് ആ പ്രോഫിറ്റ് കൂടി കൂട്ടിയിട്ടാണ് അവരോട് റേറ്റ് പറയേണ്ടത്. പിന്നെ ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ ആണ്, അപ്പോൾ ഇത്ര രൂപ ഷിപ്പിംഗ് ചാർജ് വരുന്ന കൊറിയറൊക്കെ അയക്കേണ്ട പ്രൊഡക്ട്സ് ആണെങ്കിൽ അതുകൂടി പറഞ്ഞു കൊടുക്കുക. എന്ത് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുമ്പോഴും എന്തെങ്കിലും ഒരു നോട്ട്ബുക്കോ എന്തെങ്കിലും നമ്മുടെ കയ്യിൽ വെക്കുക. എല്ലാ എക്സ്പെൻസും ഒരു വർക്ക് വന്നാൽ ആ വർക്ക് എന്താണെന്ന് എഴുതിയിട്ട് ആ വർക്ക് എന്നാണോ കൊടുക്കേണ്ടത് ആ ഒരു ഡേറ്റ് ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. പിന്നെ അതിന് എന്തൊക്കെ എക്സ്പെൻസ് വന്നു എന്നൊന്ന് നോട്ട് ചെയ്യുക. പിന്നെ അതിൽ എന്തൊക്കെയാണ് നമ്മൾ ആഡ് ഓൺസ് ചെയ്തത് അത് ഒന്ന് നോട്ട് ചെയ്യുക. അങ്ങനെ നോട്ട് ചെയ്ത് വെക്കുകയാണെങ്കിൽ കറക്റ്റ് നമുക്ക് അപ്ഡേറ്റഡ് ആയിട്ട് മുന്നോട്ട് പോവാം. ഇത് നമുക്ക് ഫോണിൽ വേണമെങ്കിൽ ഫോണിലും ചെയ്യാം. നോട്ട്സ് എന്നൊക്കെ പറഞ്ഞിട്ട് നോട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ആപ്സൊക്കെ വരുന്നുണ്ട്, അതിലൊക്കെ ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഓരോ നോട്ട് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളും നമുക്ക് അപ്ഡേറ്റ് ആയിട്ട് 1 2 3 നമ്പർ ഇട്ട് ഓരോ വർക്കിൻ്റെ നമുക്ക് പിന്നീട് നമുക്ക് എടുത്ത് നോക്കണമെന്നുണ്ടെങ്കിലും എന്തൊക്കെ എനിക്ക് എവിടെയൊക്കെയാണ് വീഴ്ച വന്നത് അല്ലെങ്കിൽ എനിക്ക് എവിടെയൊക്കെയാണ് പ്രോഫിറ്റ് അധികം കിട്ടിയെന്നൊക്കെ നോക്കണമെന്നുണ്ടെങ്കിലും നമുക്കത് ഹെൽപ്ഫുള്ളാവും. പിന്നെ ഏതെങ്കിലും വർക്ക് കൊടുക്കേണ്ട ഡേറ്റിൽ മറന്നു പോവാതിരിക്കാനൊക്കെ ഇതിൽ ഡേറ്റൊക്കെ നോട്ട് ചെയ്ത് വെച്ചാൽ അതൊക്കെ നമുക്ക് നല്ലപോലെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ പിന്നെ ലാസ്റ്റ് വൺ ഒന്നുകൂടി ഞാൻ പറയാണ്, ഓൺലൈൻ പേയ്മെൻറ്റ് മാത്രം സ്വീകരിക്കുക. അറിയാത്ത ആൾക്കാരിൽ നിന്ന് ഒരിക്കലും തട്ടിപ്പ് പെടാൻ നിൽക്കരുത്. ആരും സാധനം കയ്യിലെത്തിയിട്ട് ഗൂഗിൾ പേ ചെയ്യാന്ന് പറയുന്ന ആൾക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ അത് തട്ടിപ്പാന്ന് മനസ്സിലായിക്കോളേ. പിന്നെ ഓര് ചെയ്യൂല. ഓര് എന്തെങ്കിലും കുറ്റവും കുറവും പറഞ്ഞിട്ട് അല്ലെങ്കിൽ പിന്നെ ഓരോ നമ്പർ ബ്ലോക്ക് ചെയ്യുക, അങ്ങനെ ഒരുപാട് കേസസ് ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് പറയണത് അത് ഓര് ചെയ്യൂല. അപ്പോൾ ആദ്യം തന്നെ ക്യാഷ് ഓൺ ഡെലിവറി ഒന്നും ഇല്ല എന്ന് പറഞ്ഞിട്ട് മുന്നോട്ട് പോവുക. ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ട് കുറേ ആയിട്ട് വർക്കൊന്നും കിട്ടാതെ ഇരുന്നിട്ട് ഒരാൾ വന്നിട്ട് ഓർഡർ തന്നിട്ട് പിന്നെ ആൾ പറയാണ് ഇങ്ങനെ എന്താ ഞാൻ നിങ്ങൾ പ്രൊഡക്റ്റ് അയച്ചു തരി, ഞാൻ കൊറിയർ എത്തിയതിന് ശേഷം ഗൂഗിൾ പേ ചെയ്യാം. അപ്പം നമുക്ക് നമ്മൾ കരുതും നമുക്ക് ഇതുവരെ വർക്കൊന്നും വന്നില്ലല്ലോ, അങ്ങനെയെങ്കിൽ അങ്ങനെ. പക്ഷെ അങ്ങനെ ചെയ്യരുത്, അവർ നമ്മളെ പറ്റിക്കാവും. എല്ലാവരെയും കാര്യമല്ല പറയുന്നത്, പക്ഷെ ഞാൻ ഒരുപാട് സിറ്റുവേഷൻസ് ഉണ്ടായതുകൊണ്ടാണ് പറയണത്. അങ്ങനെ ചെയ്യരുത്. പേയ്മെൻറ്റ് നമ്മളെ കയ്യിൽ കിട്ടിയതിന് ശേഷം മാത്രം നമുക്ക് കൊറിയർ അയച്ചു കൊടുക്കുക. കാരണം അങ്ങനത്തെ സിറ്റുവേഷൻസ് നമ്മളെ ലൈഫിൽ വന്നാൽ പിന്നെ നമുക്ക് വർക്ക് ചെയ്യാനുള്ള മൂടട് പോകും. അപ്പോൾ പിന്നെ ആ ബിസിനസ്സിനോടൊരു മടുപ്പ് വരും. അപ്പോൾ അങ്ങനത്തെ സിറ്റുവേഷൻസ് വരാതിരിക്കാനാണ് ഇത് പ്രത്യേകം ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് പറയുന്നത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പിന്നെ ഒരു കാര്യം കൂടി പറയാനുള്ളത്, ആരെങ്കിലും നമ്മൾ ഞാൻ ഇപ്പം ബിസിനസ് തുടങ്ങി സക്സസ് ആയി, അല്ലെങ്കിൽ നിങ്ങൾ സക്സസ് ആയി എന്ന് കരുതിക്കോളി. ഞാൻ സക്സസ് ആയി എന്നല്ല കേട്ടോ പറയണത്, എനിക്ക് ഇനിയുണ്ട് മുന്നോട്ട് കുറേ പോകാൻ. അങ്ങനെ സക്സസ് ആയി നിൽക്കണേ അല്ലെങ്കിൽ എന്തെങ്കിലും കുറച്ചൊക്കെ തുടങ്ങിയ ഒരാളോട്, അപ്പോൾ അങ്ങനെ ഒരാളോട് ആരെങ്കിലും വന്ന് ചോദിക്കുകയാണെങ്കിൽ, ഒരു ബിഗിനർ വന്ന് ചോദിക്കുകയാണെങ്കിൽ, ഇത്ത നിങ്ങൾ ഈ പ്രൊഡക്റ്റ് എവിടെ നിന്നാണ് വാങ്ങിച്ചത്, അല്ലെങ്കിൽ ഇത്ത ഈ കൊറിയർ ബാഗ് എവിടെ നിന്നിട്ട്, അങ്ങനെ എന്തെങ്കിലും ഡൗട്ട് വന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ പറഞ്ഞു കൊടുത്താൽ മതി കേട്ടോ. കാരണം ഇപ്പോൾ ഞാനൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഞാൻ കുറേ ആഗ്രഹിച്ചിട്ടുണ്ട് ഇതൊക്കെ എവിടെ നിന്നാണ് കിട്ടുകയെന്ന് അറിയുമോ. ഞാൻ ഒന്ന് രണ്ട് പേരോട് ചോദിച്ചിട്ടുണ്ട്, എനിക്ക് റിപ്ലൈ കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ എന്നോട് ചോദിക്കണവരോടൊക്കെ അപ്പോൾ പറഞ്ഞു കൊടുക്കാറുണ്ട്. മെറ്റീരിയൽസ് ചോദിക്കുന്നവരോടാണെങ്കിലും നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നതൊക്കെ പറഞ്ഞു കൊടുക്കാറുണ്ട്. പിന്നെ ചില ആൾക്കാർ വന്നിട്ട് ഇതൊന്ന് ചോദിക്കാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെ ചോദിക്കും. അപ്പം അതൊന്നും നമ്മൾ യുണീക്ക് വർക്കാണെന്നുണ്ടെങ്കിൽ അതൊന്നും ഷെയർ ചെയ്യണ്ട. ബട്ട് ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ എല്ലാവർക്കും പറഞ്ഞു കൊടുക്കുക. കാരണം എല്ലാവരും ഇപ്പം നമ്മളൊക്കെ തുടങ്ങുന്ന പോലെ തന്നെ തുടങ്ങിയ സമയത്ത് ഇത് എവിടുന്നാന്നൊക്കെ ആഗ്രഹിച്ച് നിൽക്കുന്ന ആൾക്കാരുണ്ടാവും, അറിയാതെ നിൽക്കുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ ഹെൽപ്ഫുൾ ആവുകയാണെന്നുണ്ടെങ്കിൽ പറഞ്ഞു കൊടുത്തോളി. അറിയുമെന്ന് പറഞ്ഞാൽ പകർന്ന കൂടുകയേ ചെയ്യുള്ളൂ, ഒരിക്കലും കുറയില്ല. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്താൻ പോവുകയാണ്. അതിന്റെ ഇടയിൽ നിന്ന് എൻ്റെ ഫോണും നിലത്തേക്ക് ആടിയിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നും പറ്റിയിട്ടില്ല, സ്ക്രീൻ ഗാർഡ് മാത്രമേ ഒന്ന് പൊട്ടിയിട്ടുള്ളൂ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ എനിക്ക് ഉറപ്പുണ്ട് ആർക്കെങ്കിലുമൊക്കെ ഹെൽപ്ഫുൾ ആവുമെന്ന് ഇൻഷാല്ലാ. എല്ലാവരും ഒരു സ്റ്റാർട്ടപ്പൊക്കെ ആഗ്രഹിച്ച് നിൽക്കണവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തുടങ്ങുക. എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടോളി, നിങ്ങൾക്ക് അതിന് എന്തെങ്കിലും ഒരു പോയിന്റെങ്കിലും കിട്ടും, എനിക്ക് ഉറപ്പാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.